ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചൊവ്വാഴ്ച ദിവസമാണ്. ചൊവ്വാഴ്ച ദിവസം നമ്മൾ മുരുക ഭഗവാനെക്കുറിച്ചുള്ള വീഡിയോകളാണ് ഇടുന്നത് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അതുപ്രകാരം ഈ വരുന്ന ജൂൺ ഒൻപതാം തീയതി നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന വൈകാശി വിശാഖ വ്രത ദിവസമാണ്. അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോയാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് നോക്കാം, വൈകാശി വിശാഖ നക്ഷത്രം എപ്പോഴാണ് വരുന്നത്, ഏത് ദിവസമാണ് നമ്മൾ വ്രതം അനുഷ്ഠിക്കേണ്ടത് എന്ന് കാണാം. അതായത് ഈ വരുന്ന ജൂൺ മാസം ഒൻപതാം തീയതി തിങ്കളാഴ്ചയാണ് നമുക്ക് വൈകാശി വിശാഖം വരുന്നത്. ജൂൺ മാസം എട്ടാം തീയതി ഉച്ചസമയം രണ്ട് പത്തോടുകൂടി വിശാഖം നക്ഷത്രം ആരംഭിക്കുകയും ഒൻപതാം തീയതി വൈകുന്നേരം നാല് നാൽപ്പതോടുകൂടി വിശാഖം നക്ഷത്രം അവസാനിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയാകുമ്പോൾ നമുക്ക് വൈകാശി വിശാഖം വ്രതം ജൂൺ മാസം ഒൻപതാം തീയതിയാണ് ആഘോഷിക്കേണ്ടത്. എന്താണ് ഈ ദിവസത്തിൻ്റെ പ്രത്യേകതകൾ, അതുപോലെ തന്നെ എങ്ങനെയാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത്, എന്താണ് ഈ ദിവസത്തിൽ വ്രതം അനുഷ്ഠിച്ച് സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിച്ചാലുള്ള ഫലങ്ങൾ എന്നിവ നമുക്ക് തുടർന്നു കാണാം. ധൈര്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും ദേവനായി അറിയപ്പെടുന്ന മുരുക ഭഗവാന്റെ ജനനമായാണ് വൈകാശി വിശാഖം ആഘോഷിക്കുന്നത്. നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഒരുപാട് നാമങ്ങളുണ്ട്. കാർത്തികേയൻ, മുരുകൻ, സ്കന്ദൻ, വേലവൻ, ശരവണൻ, ഷൺമുഖം, കതിർവേലൻ തുടങ്ങി ഒരുപാട് പേരുകളുണ്ട്. ഇതിൽ നമുക്കെല്ലാവർക്കും അറിയുന്ന കാർത്തികേയൻ എന്നുള്ള പേര് വന്നിരിക്കുന്നത് എങ്ങനെയാണ്, അതും കൂടി നമുക്ക് കാണാം. ഈ ലോകത്തെയും ദേവാദിദേവന്മാരെയും അസുരനായ ശൂരപത്മനിൽ നിന്നും രക്ഷിക്കുവാനായി ശിവഭഗവാനും പാർവതീദേവിയും കൂടി ഒരു തീരുമാനമെടുത്തു. സർവശക്തനായ ലോകനാഥനായ തൻ്റെ മൂന്നാം കണ്ണുകളിൽ നിന്നും ഒരു ദിവ്യശക്തിയുടെ ഒരു തിളക്കമുള്ള തീപ്പൊരി പുറപ്പെടുവിച്ചു. ആ തീപ്പൊരികൾ ആറായി പിളർന്ന് ഗംഗാനദിയിൽ പതിക്കുകയും ഗംഗാനദികളിൽ നിന്ന് ഇത് ദക്ഷിണേന്ത്യയിലെ ശരവണ പൊയ്ക തടാകത്തിലെത്തുകയും ഈ ആറ് തീപ്പൊരികളും ആറ് കുട്ടികളായി രൂപാന്തരം പ്രാപിക്കുകയും ചെയ്തു. ഈ ആറ് കുട്ടികളെയും പാർവതീദേവി ഒരുമിച്ചെടുത്ത് താലോലിക്കുവാൻ തുടങ്ങി. പക്ഷേ ഈ ആറ് കുഞ്ഞുങ്ങളെയും നോക്കാൻ പാർവതീദേവിക്ക് ഒറ്റയ്ക്ക് സാധിക്കുന്നില്ല എന്ന കാരണം കൊണ്ട് അതിനുള്ള ഒരു പരിഹാര മാർഗമായി ആറ് കാർത്തിക സ്ത്രീകളിലേക്ക് മുരുക ഭഗവാനെ പരിപാലിക്കുവാനായിട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ശരവണ പൊയ്കയിൽ നിന്ന് എടുത്തത് കൊണ്ട് തന്നെ മുരുക ഭഗവാന് ശരവണൻ എന്നുള്ള ഒരു പേരും കൂടിയുണ്ട്. മുരുക ഭഗവാൻ വേഗത്തിൽ വളർന്ന് ശക്തനായ ഒരു യോദ്ധാവായി മാറി. മുരുകൻ അറിവിൻ്റെ ദൈവമായും പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ശിവഭഗവാന് ഓം എന്ന പദത്തിൻ്റെ അർത്ഥം പഠിപ്പിച്ചു കൊടുത്ത് സ്വാമിനാഥൻ അല്ലെങ്കിൽ തകപ്പൻ സ്വാമി എന്ന നാമകരണത്തോടു കൂടി നമുക്കെല്ലാവർക്കും സുബ്രഹ്മണ്യ സ്വാമി അനുഗ്രഹം തരുന്നത്.
തൻ്റെ ആറ് മക്കളെയും ഒരുമിച്ച് നോക്കുവാൻ സാധിക്കുന്നില്ല എന്ന കാരണം കൊണ്ട് പാർവതി ദേവി ഈ ആറ് കുഞ്ഞുങ്ങളെയും ഒരുമിച്ച് ചേർത്ത് പിടിക്കുകയും ഒരു ദേഹവും ആറ് മുഖവുമായി മാറുകയും ചെയ്തു. അതുകൊണ്ടുകൂടിയാണ് സുബ്രഹ്മണ്യ സ്വാമിക്ക് ആറുമുഖൻ എന്നുള്ള പേരും വന്നത്. ആറുമുഖൻ എന്ന പേരുണ്ട്, ആറ് മുഖങ്ങളുണ്ട്, ആറ് പടൈവീടുകളുണ്ട്, അതുപോലെ തന്നെ ആറ് കാർത്തിക സ്ത്രീകളുണ്ട്. മാത്രമല്ല മുരുക ഭഗവാനെ വിജയത്തിൻ്റെയും ധൈര്യത്തിൻ്റെയും ദേവനായും അറിയപ്പെടുന്നുണ്ട്. മാത്രമല്ല വി എന്നാൽ മയിൽ എന്നും ശാഖം എന്നാൽ യാത്ര എന്നുമായിട്ടുള്ള പേരുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. അതായത് മയിലിന് മുകളിൽ യാത്ര ചെയ്യുന്നവൻ എന്നുള്ള പേരും കൂടി നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഉണ്ട്. അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമിയുടെ ജനനകഥ നമ്മൾ മനസ്സിലാക്കി. ഇനി വൈകാശി വിശാഖത്തിൻ്റെ പ്രത്യേകത എന്താണ്? വൈകാശി വിശാഖ ദിവസത്തിൽ ഭക്തர்கள் പ്രത്യേക പ്രാർത്ഥനകൾ, പൂജകൾ, വഴിപാടുകൾ, പാലഭിഷേകം, പാൽക്കുടം തുടങ്ങിയ വിവിധ തരത്തിലുള്ള പ്രാർത്ഥനകൾ ചെയ്യുന്നുണ്ട്. ചിലർ മുരുകന് സമർപ്പിക്കുന്ന കാവടി ക്ഷേത്രത്തിൽ കൊണ്ടുപോയി അഗ്നിച്ചടങ്ങുകൾ നടത്തുന്നുണ്ട്. ഈ തൈപ്പൂയത്തിലെല്ലാം എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ തന്നെ ചെയ്യുന്നുണ്ട്. മാത്രമല്ല ചില വ്രതങ്ങൾ അനുഷ്ഠിച്ചും ഈ വൈകാശി വിശാഖം ആഘോഷിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഈ വ്രതം അനുഷ്ഠിക്കേണ്ടത് എന്നാൽ നമുക്ക് ഇരുപത്തിയൊന്ന് ദിവസം വൈകാശി വിശാഖ വ്രതം അനുഷ്ഠിക്കാം. ഇരുപത്തൊന്ന് ദിവസം കടന്നു പോയി കഴിഞ്ഞു. ഞങ്ങൾക്ക് പതിനൊന്ന് ദിവസമാണ് വൈകാശി വിശാഖ വ്രതം അനുഷ്ഠിക്കാൻ ആഗ്രഹമെന്നുണ്ടെങ്കിൽ ഈ വരുന്ന വെള്ളിയാഴ്ച തൊട്ട് നമുക്ക് ജൂൺ മാസം ഒൻപതാം തീയതി വരെയും പതിനൊന്ന് ദിവസം വ്രതം അനുഷ്ഠിക്കാം. ഇനി അഥവാ നമുക്ക് പതിനൊന്ന് ദിവസത്തെ വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കുന്നില്ല, ഞങ്ങൾ ആറ് ദിവസത്തെ വ്രതമാണ് അനുഷ്ഠിക്കുക എന്ന് പറയുന്നവരാണെങ്കിൽ ജൂൺ മാസം നാലാം തീയതി നാലാം തീയതി ബുധനാഴ്ച തുടങ്ങി ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ, തിങ്കൾ അങ്ങനെ നമ്മൾ ആറ് ദിവസത്തെ വൈകാശി വിശാഖ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഇനി അഥവാ നമുക്ക് ആറ് ദിവസവും അനുഷ്ഠിക്കാൻ സാധിക്കില്ല എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ ജൂൺ മാസം ഒൻപതാം തീയതി വൈകാശി വിശാഖ വ്രതം ആ ഒരൊറ്റ ദിവസത്തെ വ്രതമായിട്ടും അനുഷ്ഠിക്കാവുന്നതാണ്. ആദ്യം എങ്ങനെയാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത് എന്ന് കാണാം. പതിനൊന്ന് ദിവസത്തെ വ്രതം അനുഷ്ഠിക്കുന്നവരാണെങ്കിൽ ഈ പതിനൊന്ന് ദിവസങ്ങളിലും നോൺ വെജ് കഴിക്കാതെ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ നിത്യവും ദീപം തെളിയിച്ച് ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കുക, വേൽമാറൽ മഹാമന്ത്രം ചൊല്ലുക, അതുമല്ലെങ്കിൽ സ്കന്ദഷഷ്ഠി കവചം പാരായണം ചെയ്യുക. അതും അല്ല എന്നിരിക്കെ നമുക്ക് മുരുക ഭഗവാന്റെ തിരുപ്പുകഴുകൾ പാരായണം ചെയ്യാം. ഇങ്ങനെ നമുക്ക് എന്താണോ അറിയുന്നത് അത് വൈകുന്നേരങ്ങളിൽ ദീപം തെളിയിച്ച് നമുക്ക് ജപിച്ചു വരാവുന്നതാണ്. ശുദ്ധമായിരിക്കണം, മനസ്സും ശരീരവും ശുദ്ധമായിരിക്കേണ്ടത് വളരെയധികം നിർബന്ധമാണ്. ഈ പതിനൊന്ന് ദിവസവും ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ച് വ്രതമനുഷ്ഠിക്കുന്നവരും ഒരുപാട് പേരുണ്ട്. ഇനി അഥവാ പാൽ, പഴം, വെറും വെള്ളം മാത്രം എന്നിങ്ങനെ അവരവരുടെ ആരോഗ്യസ്ഥിതികൾക്കനുസരിച്ച് വ്രതമനുഷ്ഠിക്കുന്നവരും ഒരുപാട് പേരുണ്ട്. ഇതെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്തുകൊണ്ട് മാത്രമായിരിക്കണം പൂർണ്ണ വ്രതം അനുഷ്ഠിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത്. അതുപോലെ തന്നെ ഈ ആറ് ദിവസ വ്രതത്തിലും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്യാവുന്നതാണ്. ഇനി അഥവാ ഒരു ദിവസ വ്രതം മാത്രമാണ് എന്നിരിക്കെ നമ്മൾ എട്ടാം തീയതി തന്നെ നോൺ വെജ് ഒന്നും കഴിക്കാതെ എട്ടാം തീയതി ഉച്ച സമയത്ത് ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കുക. വൈകുന്നേരങ്ങളിൽ നമുക്ക് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നിർബന്ധമാണ് എന്നിരിക്കെ നമുക്ക് മൈൽഡായിട്ടുള്ള ഏതെങ്കിലും ലൈറ്റ് ഫുഡ് കഴിച്ചിട്ട് നമുക്ക് വ്രതം തുടങ്ങാവുന്നതാണ്. ഒൻപതാം തീയതി പൂർണ്ണ വ്രതം അനുഷ്ഠിക്കാം. ചിലർ വെള്ളം മാത്രം കുടിച്ച്, ചിലർ ഇളനീർ മാത്രം കുടിച്ച്, ചിലർ പാൽ മാത്രം കുടിച്ച്, ചിലർ നമുക്ക് അരിയാഹാരം പൂർണ്ണമായും ഉപേക്ഷിച്ച് എന്നിങ്ങനെ നിരവധി തരത്തിലുള്ള വ്രതങ്ങളാണ് എടുക്കുവാൻ താല്പര്യപ്പെടുന്നത്. നിങ്ങൾക്ക് ഇതിൽ ഏത് വ്രതമാണോ സാധിക്കുന്നത് ആ വ്രതം നമുക്ക് അനുഷ്ഠിക്കാവുന്നതാണ്. ഈ ദിവസം മുഴുവൻ സുബ്രഹ്മണ്യ സ്വാമിയുടെ തിരുനാമങ്ങൾ ജപിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് വലിയ വലിയ മന്ത്രജപങ്ങളൊന്നും ചൊല്ലാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നവരാണെങ്കിൽ ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം തുടർച്ചയായി ഈ ദിവസങ്ങളിൽ ചൊല്ലാവുന്നതാണ്. അതുപോലെ തന്നെ വേൽമാറൽ ചൊല്ലണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ ദിവസങ്ങളിൽ ഇത് ചൊല്ലിത്തുടങ്ങാവുന്നതാണ്. നമ്മുടെ വീട്ടിലെ നമ്മൾ അനുഭവിക്കുന്ന സകലവിധ കഷ്ടപ്പാടുകളും മാറിക്കിട്ടുവാനായിട്ടുള്ള ഒരു അത്ഭുത വഴിപാടാണ് വൈകാശി വിശാഖ വഴിപാട് എന്ന് പറയുന്നത്. ഈ ദിവസത്തിൽ വെറ്റില ദീപ വഴിപാട് തെളിയിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഷഡ്കോണ കോലമിട്ട് അതിൽ വെറ്റില വെച്ച് ആറ് നെയ്ദീപങ്ങൾ തെളിയിച്ച് മുരുക ഭഗവാനെ പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി അഥവാ ഒരു ദീപമാണെങ്കിൽ പോലും നമ്മൾ മനസ്സുരുകി മുരുക ഭഗവാനെ പ്രാർത്ഥിക്കാവുന്നതാണ്. വേൽ അഭിഷേകം നടത്താം, വിഗ്രഹമുണ്ടെങ്കിൽ അഭിഷേകം നടത്താം. ഇതെല്ലാം തന്നെ നമ്മുടെ ജീവിതത്തിൽ നന്മകൾ കൊണ്ടുതരുന്നതാണ്. ഇനി ചിലർ ചോദിക്കും, ഈ വ്രതം അനുഷ്ഠിച്ചാൽ നമുക്കുണ്ടാകുന്ന ഫലങ്ങൾ എന്താണ് എന്ന്. തൊഴിൽ തടസ്സങ്ങൾ മാറിക്കിട്ടും, സന്താന ഭാഗ്യം വന്നു ചേരും. നമ്മുടെ മക്കൾ നമ്മൾ പറയുന്നതൊന്നും കേൾക്കുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരാണെങ്കിൽ ആ പരാതികളെല്ലാം തീർന്നു കിട്ടും. കുടുംബത്തിൽ സമാധാനമില്ല, സന്തോഷമില്ല, എപ്പോഴും പ്രശ്നമാണ് എന്ന് പറയുന്നവർക്കുള്ള ഏറ്റവും ഉത്തമമായ ഒരു പരിഹാരമാർഗമാണ് വൈകാശി വിശാഖ വ്രതം എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ വൈകാശി വിശാഖ ദിവസത്തിൽ മുരുക ഭഗവാന്റെ ആറ് പടവീടുകളിലും അത്ഭുതകരമായ വിശേഷ വഴിപാടുകളാണ് നടക്കുന്നത്. ഇതിൽ പ്രധാനമായും തിരുച്ചെന്തൂർ ക്ഷേത്രത്തിൽ ഈ ദിവസത്തിൽ ഉഷ്ണശാന്തി വഴിപാടും ചെയ്യപ്പെടുന്നുണ്ട്. എന്താണ് ഈ ഉഷ്ണശാന്തി വഴിപാട് എന്നാൽ, മുരുക ഭഗവാന്റെ വിഗ്രഹത്തെ തണുപ്പിക്കുവാൻ വേണ്ടി ചെയ്യുന്ന ഒരു വഴിപാടാണ്. ഇത് വർഷത്തിൽ ഒരു തവണ മാത്രമാണ് ചെയ്യുന്നത്. ഈ വൈകാശി വിശാഖം നക്ഷത്ര ദിവസത്തിൽ മാത്രമാണ് ഈ വഴിപാട് ചെയ്യുന്നത്. അതായത് സുബ്രഹ്മണ്യ സ്വാമിയുടെ ഗർഭഗൃഹത്തിൽ അവിടെ താഴെ നിലത്ത് മുഴുവനായിട്ടും ജലം കൊണ്ട് നിറച്ചതിനു ശേഷമായിരിക്കും അന്നത്തെ ദിവസത്തെ പൂജാതി കർമ്മങ്ങളെല്ലാം തന്നെ നടക്കുന്നത്. ഇത് മുരുക ഭഗവാന്റെ ആ ഒരു ദേഷ്യം ശമിക്കുവാനും ഉഷ്ണം ശമിപ്പിക്കുവാനും ചെയ്യുന്ന ഒരു വഴിപാടായാണ് കരുതപ്പെടുന്നത്. ഈ ദിവസത്തിൽ നൈവേദ്യമായിട്ട് നമ്മുടെ ചെറുപയർ പരിപ്പ് കൊണ്ടുണ്ടാക്കുന്ന പായസം, അതുപോലെ തന്നെ അപ്പം, മോര് എന്നിവയാണ് കൊടുക്കുന്നത്. മാത്രമല്ല, അവിടുത്തെ വസന്ത മണ്ഡപത്തിൽ ഒരു മീൻ തൊട്ടി പോലെ ഉണ്ടാക്കി അതിൽ ആറ് മീനുകളുടെ വിഗ്രഹം അല്ലെങ്കിൽ രൂപം അതിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്തെന്നാൽ ആറ് മഹർഷിമാർ ഒരു ശാപത്താൽ മീനുകളായി മാറുകയും ആ തൊട്ടിയിലുള്ള ഈ ആറ് മീനുകളും മുരുക ഭഗവാന് അഭിഷേകം ചെയ്ത പാൽ കൊണ്ട് ആ ജലത്തിൽ വീണ് ആ ജലം കുടിച്ചതിനു ശേഷം അവർ പാപമോചനം നേടുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ തിരുച്ചെന്തൂർ ക്ഷേത്രത്തിൽ അതിശയിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള വഴിപാടുകളാണ് നടക്കുന്നത്. ഇത് ഈ ദിവസത്തിൽ മുരുക ഭഗവാന് മാത്രമല്ല, യമരാജാവിൻ്റെ, അതായത് നമ്മുടെ എല്ലാവരുടെയും ജീവൻ എടുക്കുവാൻ സാധിക്കുന്ന ഒരേ ഒരാളാണ് യമധർമ്മരാജാവ് എന്ന് പറയുന്നത്. അവരുടെ ജന്മദിനമായും കൂടി കണക്കാക്കപ്പെടുന്നുണ്ട്. ഈ ദിവസത്തിൽ നമ്മൾ ചെയ്യുന്ന പ്രാർത്ഥനകൾക്കും വഴിപാടുകൾക്കും പൂജകൾക്കും അതീതമായ ഫലമാണ് ഉള്ളത്. നമ്മുടെ ആയുസ് വർദ്ധിക്കുവാനും ആരോഗ്യം വർദ്ധിക്കുവാനും സാമ്പത്തിക തടസ്സങ്ങൾ മാറിക്കിട്ടുവാനും സ്വന്തമായി വീട് വേണമെന്നാഗ്രഹിക്കുന്നവർക്ക് സ്വന്തമായി വീട്, തൊഴിലിൽ തടസ്സങ്ങൾ അനുഭവിക്കുന്നവർക്ക് ആ തടസ്സങ്ങൾ മാറിക്കിട്ടുക, ജീവിതത്തിൽ ഒരു മുന്നേറ്റവുമില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർക്ക് ആ തടസ്സങ്ങളെല്ലാം മാറ്റിയെടുക്കുവാൻ സാധിക്കുന്നത്, അതുപോലെ തന്നെ വീട്ടിലെ സമാധാനം നിലനിൽക്കുവാനും സഹായിക്കുന്നതും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാൻ സഹായിക്കുന്നതും നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറ്റിയെടുക്കുവാൻ സാധിക്കുന്നതുമായ ഒരു അത്ഭുത ദിവസമാണ് ഈ വൈകാശി വിശാഖം എന്ന് പറയുന്നത്. ഇനി തിരുച്ചെന്തൂർ ക്ഷേത്രത്തിൽ മാത്രമല്ല, ഈ ദിവസത്തിൽ പഴനി ദണ്ടായുധപാണി ക്ഷേത്രത്തിലും വലിയ ആഘോഷമാണ് നടക്കുന്നത്. അതായത് മുരുകൻ്റെ ആറ് പുണ്യസ്ഥലങ്ങളിൽ ഒന്നുകൂടിയാണ് പഴനി എന്ന് പറയുന്നത്. ഈ പഴനി ക്ഷേത്രത്തിൽ വർഷം മുഴുവനും നിരവധി ആഘോഷങ്ങളും ഉത്സവങ്ങളും നടക്കുന്നുണ്ടെങ്കിലും കൂടി ഈ വൈകാശി വിശാഖ സമയത്ത് വളരെ അധികം പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഉത്സവമായാണ് കരുതുന്നത്. ആത്മീയപരമായ ഒരു ശുഭകരമായ കാലഘട്ടത്തിൻ്റെ തുടക്കമായാണ് ഈ വൈകാശി വിശാഖത്തിൻ്റെ കൊടിയേറ്റം നടക്കുന്നത്. വള്ളി ദൈവാനി സമേതം ദേവതകളുടെ അകമ്പടിയോടുകൂടി പ്രഭു മുത്തുകുമാരസ്വാമിയെ ക്ഷേത്രവീഥികളിലൂടെ ഗംഭീരമായ ഘോഷയാത്രയിൽ കൊണ്ടുപോകുന്നുണ്ട്. ഈ സമയത്ത് ചാപ്പരം, തന്തപ്പല്ലക്ക്, തോളുകിനിയൻ, അതുപോലെ തന്നെ തങ്കക്കുതിര, തങ്കക്കുതിര എന്ന് പറയുമ്പോൾ സ്വർണ്ണക്കുതിര, വെള്ളി ആനകൾ, കാമധേനു, അതുപോലെ തന്നെ ആട്ട് ഇടയന്മാർ, വെള്ളിയിലുണ്ടാക്കുന്ന മയിലുകൾ തുടങ്ങിയ വാഹനങ്ങളിൽ മുരുക ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് ഭക്തജനങ്ങൾക്കെല്ലാവർക്കും അനുഗ്രഹം നൽകുന്ന ഒരു ശുഭസമയം കൂടിയാണ് ഈ വൈകാശി വിശാഖ സമയത്തിൻ്റെ ഈ പത്ത് ദിവസങ്ങളിലും നടക്കുന്നത്. ഉത്സവത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണം എന്ന് പറയുന്നത് തിരുക്കല്യാണമാണ്. സുബ്രഹ്മണ്യ സ്വാമിയുടെയും വള്ളിദേവിയുടെയും ദൈവാനിയുടെയും വിവാഹം നടക്കുന്നതിനെയാണ് തിരുക്കല്യാണം എന്ന് പറയുന്നത്. ഇത് കാണുവാൻ തന്നെ കോടി പുണ്യം എന്നാണ് പറയുന്നത്. മാത്രമല്ല, ഈ ദിവസത്തിൽ വൈകാശി വിശാഖ തേരോട്ടവും ഉണ്ടാകുന്നതായിരിക്കും.
ഇപ്രാവശ്യം ഈ തിരുക്കല്യാണം നടക്കുന്നത് ജൂൺ മാസം എട്ടാം തീയതി വൈകുന്നേരം ഏഴ് മണിക്കാണ്. അതുപോലെ തന്നെ ഭഗവാൻ ഘോഷയാത്രയായിട്ട് തേരോട്ടം നടക്കുന്നത് ജൂൺ മാസം ഒൻപതാം തീയതി വൈകുന്നേരം നാല് മുപ്പതിനുമായിരിക്കും. ഇതെല്ലാം നിങ്ങൾക്ക് കാണുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ തിരക്കുകൾ ഉണ്ടാകാൻ സാധ്യത വളരെ അധികം കൂടുതലാണ്. നമ്മളെ കൊണ്ട് കാണുവാൻ സാധിക്കുന്നവർക്ക് ഈ ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തി കാണാവുന്നതാണ്. പക്ഷേ എല്ലാവർക്കും നമുക്ക് കാണാൻ പറ്റില്ലല്ലോ. വ്രതം അനുഷ്ഠിക്കാൻ പറ്റാത്തവർ ഒരുപാട് പേരുണ്ടാകും. ദൂര സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന ഒരുപാട് പേരുണ്ടാകും. അങ്ങനെയുള്ളവർ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ വീഡിയോകളിൽ നമ്മൾ തുടർച്ചയായി പറയുന്ന ഒരു കാര്യമാണ്, വ്രതങ്ങളും അതുപോലെ തന്നെ പൂജകളും എല്ലാം ചെയ്യുന്നത് ഒരു കണക്കിൽ ഇരിക്കട്ടെ, പക്ഷെ നമ്മുടെ മനസ്സിൽ, മനസ്സാകുന്ന ക്ഷേത്രത്തിൽ ഭഗവാനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാൻ നമ്മുടെ മനസ്സ് എന്നുള്ള ആ ക്ഷേത്രം വിട്ട് എവിടെയും മാറിപ്പോകില്ല. വിളിച്ചാൽ നമ്മുടെ ഏത് പ്രാർത്ഥനകളാണെങ്കിലും ആ നിമിഷം നമ്മളിലേക്ക് നിറവേറ്റി തരാൻ സാധിക്കുന്ന ഒരാളാണ് നമ്മുടെ സാക്ഷാൽ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി എന്ന് പറയുന്നത്. എന്ത് വിഷമങ്ങളാണെങ്കിലും, ഏത് തരത്തിലുള്ള മനവിഷമങ്ങളാണെങ്കിലും, ആരോഗ്യപരമായ പ്രശ്നങ്ങളാണെങ്കിലും മുരുക എന്ന് പറഞ്ഞ് മനസ്സുരുകി ഒരിറ്റ് കണ്ണുനീർ മാത്രം സമർപ്പിച്ചുകൊണ്ട്, നമ്മുടെ കണ്ണുനീർ കാണാൻ ഭഗവാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ നിങ്ങൾ ഒന്ന് ഇപ്പോൾ വെറുതെ ഒന്ന് കണ്ണുകളടച്ച് മനസ്സിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ ആലോചിച്ചുകൊണ്ട് സുബ്രഹ്മണ്യ സ്വാമി മുരുക എന്ന് വിളിച്ചു നോക്കൂ. നമ്മുടെ കണ്ണുകളിൽ നിന്ന് താനേ കണ്ണുനീർ വരുന്നതായിരിക്കും. അതാണ് നമുക്ക് ഭഗവാനോടുള്ള ഭക്തി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, വെറുതെ ഇരിക്കുന്ന സമയത്തെങ്കിലും മുരുക എന്നോ ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രമോ നമ്മൾ ചൊല്ലിക്കൊണ്ടിരുന്നാൽ മതി. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പാപങ്ങളും മാറിക്കിട്ടും. നമ്മളെല്ലാവരും ഇപ്പോൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് കർമ്മ പാപ ഫലങ്ങളാണ്. ഈ പാപങ്ങളെ ഇല്ലാതാക്കുവാൻ സാധിക്കുന്ന ഒരാളാണ് സാക്ഷാൽ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി എന്ന് പറയുന്നത്. നമ്മൾ ഭഗവാനിൽ ശരണാഗതി അടയുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ജീവിതത്തിലെ എല്ലാ പാപങ്ങളും മാറിക്കിട്ടും. അതുകൊണ്ടാണല്ലോ അരുണഗിരിനാഥർ സ്വാമികൾ നമ്മളോട് പറഞ്ഞത്, നാളെൻ ചെയ്യും വിനിതാൻ എൻ ചെയ്യും വിனை നാടി വന്ന കോൾ എൻ ചെയ്യും കൊടും കൂற்று എൻ ചെയ്യും കുമരേസൻ ഇരു താളും സിലമ്പും സതങ്കയും തണ്ടയും ഷൺമുഖമും തോളും കടമ്പും മെനക്ക് മുൻ വന്ന് തോன்றிടുമേ എന്ന് പറയുവാൻ കാരണം, നമ്മുടെ വേദനകളെല്ലാം നമ്മൾ മാറ്റി മനസ്സിൽ ഭഗവാനെക്കുറിച്ച് പറഞ്ഞാൽ മാത്രം മതി. ഇത് കന്ദർ അലങ്കാരത്തിലുള്ളതാണ്. നേരത്തെ തന്നെ ഇതിൻ്റെ അർത്ഥങ്ങൾ, അതുപോലെ തന്നെ ഇതെങ്ങനെ ചൊല്ലണം, ഇതിൻ്റെ എഴുതി കാണിക്കുന്ന വിവരണങ്ങളെല്ലാം തന്നെ നമ്മുടെ വീഡിയോകളിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ ഇവിടെ പറയുവാൻ കാരണം, നമ്മൾ വ്രതങ്ങൾ അനുഷ്ഠിച്ചില്ലെങ്കിലും പൂജകൾ ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും ക്ഷേത്ര ദർശനം നടത്താൻ സാധിച്ചില്ലെങ്കിലും നമുക്ക് പേടിക്കണ്ട. മനസ്സിൽ സുബ്രഹ്മണ്യസ്വാമിയെ ഓർത്താൽ മാത്രം മതി. ഏത് കഷ്ടകാലങ്ങളാണെങ്കിലും എത്ര വലിയ ദുഃഖങ്ങളാണെങ്കിലും ഏത് പ്രശ്നങ്ങളാണെങ്കിലും അതെല്ലാം നമ്മളിൽ നിന്ന് മഞ്ഞുപോലെ ഉരുകിപ്പോകുവാൻ സാധിക്കും മുരുക ഭഗവാനെ മനസ്സിൽ കരുതിയാൽ. അതുകൊണ്ടാണ് നമ്മൾ അരുണഗിരിനാഥ സ്വാമികൾ നമുക്ക് വേണ്ടി കന്ദരലങ്കാരത്തിൽ ഈ വാക്കുകൾ പറഞ്ഞിരിക്കുന്നത്. വീണ്ടും ഒരു തവണ കൂടി ഞാൻ പറയാം. നാളെൻ ചെയ്യും വിനിതാനെൻ ചെയ്യും എന്നെ നാടി വന്ന കോളെൻ ചെയ്യും കൊടും കൂട്രിയൻ ചെയ്യും കുമരേസൻ ഇരുതാളും സിലമ്പും സതങ്കയും തണ്ടയും ഷൺമുഖമും തോളും കടമ്പും എനക്കു മുൻ വന്ന് തോன்றிടുമേ. ഏതൊരു പ്രശ്നങ്ങളാണെങ്കിലും കണ്ണുകൾ അടച്ചിരുന്നു കൊണ്ട് മുരുക എന്ന് വിളിച്ചാൽ ആ പ്രശ്നത്തിൻ്റെ മുന്നിൽ ആര് പോയി നിൽക്കും? നമ്മൾ പോകേണ്ട ആവശ്യമില്ല. ആ പ്രശ്നം നമ്മളെ തേടി വരുന്നതിന് മുന്നേ നമുക്ക് മുന്നേ നിൽക്കുന്നത് കുമരേശനാണ്. മുരുക ഭഗവാന്റെ വേൽ വന്ന് നിൽക്കും. ആര് വന്ന് നിൽക്കും? സുബ്രഹ്മണ്യ സ്വാമിയുടെ വേൽ. ഭഗവാൻ എല്ലാ സ്ഥലങ്ങളിലും എത്താൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഭഗവാൻ എപ്പോഴും കൂടെ വേലും മയിലും വെച്ചിരിക്കുന്നത്. നമ്മുടെ വേൽമാറൽ പാരായണം ചെയ്യുന്നവർക്കറിയാം നമ്മൾ എന്താണ് ആദ്യം തുടങ്ങുന്നത്? വേലും മയിലും സേവലും തുണൈ, അല്ലേ? അതെല്ലാം ആരാണ്? മുരുക ഭഗവാൻ തന്നെയാണ്. സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമി തന്നെയാണ് നമ്മൾ കൊണ്ട് ഈ വാക്കുകൾ പറയിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ സങ്കടങ്ങളുണ്ടാകും, ദുഃഖങ്ങളുണ്ടാകും. പക്ഷെ കഴിയുന്നതും ഈ വ്രതങ്ങളെല്ലാം അനുഷ്ഠിക്കുവാൻ ശ്രമിക്കുക. മാഡം പറഞ്ഞിട്ടുണ്ട്, മുരുക എന്ന് വിളിച്ചാൽ ഭഗവാൻ വന്ന് നിൽക്കുമെന്ന് പറഞ്ഞ് സാധിക്കുന്നവർ ഈ വ്രതം അനുഷ്ഠിക്കാതെ പോകുന്നത് വളരെയധികം തെറ്റാണ്. നമ്മളെക്കൊണ്ട് സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് അനുഷ്ഠിക്കാവുന്നതാണ്. എങ്ങനെ പറ്റില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് മുരുക ഭഗവാന്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ വേണമെന്ന് പറയുന്നവരാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എപ്പോഴും നമ്മുടെ മനസ്സിൽ സുബ്രഹ്മണ്യ സ്വാമി ഉണ്ടായിരിക്കണം. സർവ സദാ സമയവും രാവും പകലും നമുക്ക് ഭഗവാനെക്കുറിച്ചുള്ള ചിന്തയുണ്ടായിരിക്കണം. ഓം ശരവണ ഭവ എന്നോ മുരുക, കന്ദ, കടമ്പ, കതിർവേല, ജ്ഞാനപണ്ഡിത, ആറുമുഖ, അപ്പനെ എന്ന് എന്ത് പേരിട്ട് വിളിച്ചാലും ഭഗവാൻ നമ്മളുടെ പ്രാർത്ഥന കേൾക്കും. കാരണം ഇതെല്ലാം സാക്ഷാൽ ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ തിരുനാമങ്ങൾ തന്നെയാണ്. അപ്പോൾ വൈകാശി വിശാഖ വ്രതം എങ്ങനെ അനുഷ്ഠിക്കണം, ഏത് ദിവസം അനുഷ്ഠിക്കണം, അത് സപ്പോസ് അനുഷ്ഠിക്കാൻ സാധിച്ചില്ലെങ്കിൽ എന്തു ചെയ്യണം എന്നെല്ലാം തന്നെ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കണ്ടു കഴിഞ്ഞു. ഇനി ഈ ദിവസത്തിൽ ഏത് മന്ത്രം ചൊല്ലണമെന്നും പറഞ്ഞു. എങ്കിലും പ്രത്യേകമായ ഒരു മന്ത്രത്തോടു കൂടി, അതായത് എങ്ങനെയാണ് മന്ത്രം ചൊല്ലേണ്ടത് എന്നതിനെക്കുറിച്ചും ഏത് മന്ത്രം ജപിച്ചാൽ എന്ത് ഫലമാണ് ലഭിക്കുന്നത് എന്നതിനെക്കുറിച്ചും അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരാം. കാരണം ഇതൊരുപാട് ലെങ്തായി പോകുന്നുണ്ട് ഈ വീഡിയോ. അത് കാരണമാണ് ഞാൻ ഇതിപ്പോൾ ഇവിടെ നിർത്തുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. മാത്രമല്ല, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.